ദൈവം നിങ്ങൾക്ക് തന്നതിനനുസരിച്ച് നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ട് ജീവിച്ചു. പക്ഷേ ദൈവം പോഷിപ്പിക്കുമ്പോൾ അത് പാപത്തിനും സുഖഭോഗങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കരുത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുന്നു. എട്ടാമത്തെ വാക്യത്തിൽ തീറ്റിത്തടിപ്പിച്ച കുതിരകളെ പോലെ അവർ മദിച്ചു നടന്നെന്ന്. കാശ് കിട്ടിയപ്പം ഇത് ദൈവം ക്ഷമി കർത്താവ് ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് എങ്ങനെയാ ക്ഷമിക്കുന്നത്? നീ തന്നെ പറ, ഇത് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? അങ്ങനെ ഉള്ള അതിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ, ഇവ നിമിത്തം ഞാൻ സന്ദർശിക്കാതെ ഇരിക്കുമോ? ഇങ്ങനെയുള്ള ജാതിയോട് ഞാൻ പകരം ചെയ്യാതിരിക്കുമോ എന്ന് യഹോവയുടെ അരുളപ്പാട്. കർത്താവ് ചോദിക്കുക, എങ്ങനെയാണ് ഞാൻ ഇവരോട്, ഇങ്ങനെയുള്ള ആളുകളോട്, ഇങ്ങനെയുള്ള ജനതയോട് ഞാൻ പോഷിപ്പിച്ചപ്പോൾ വ്യഭിചാരശാലകളിലേക്ക് കൂട്ടമായി പോവുകയും ഞാൻ ധനം കൊടുത്തപ്പോൾ തീറ്റിത്തളിപ്പിച്ച കുതിരയെ പോലെ മതിച്ചു നടക്കുകയും ചെയ്യുന്ന ജനതയോട് ഞാൻ എങ്ങനെ പ്രതികാരം ചെയ്യാതെ ഇരിക്കുമെന്നാണ് കർത്താവ് ചോദിക്കുന്നത്. കർത്താവിന്റെ വചനം സഭാപ്രസംഗികളുടെ പുസ്തകത്തിൽ നമ്മൾ കണ്ടതാ. സഭാപ്രസംഗികളുടെ പുസ്തകം അതിന്റെ രാവിലെ വായിച്ച വേദഭാഗം തന്നെ അതിന്റെ പതിനൊന്നാമത്തെ അധ്യായം അതിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ, പതിനൊന്നാമത്തെ സഭാപ്രസംഗികളുടെ പുസ്തകം അതിന്റെ പതിനൊന്നാമത്തെ അധ്യായം അതിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ, യൗവനക്കാല നിന്റെ യൗവനത്തിൽ സന്തോഷിക്കുക, യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ, നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക, എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്ന് അറിയുക. ധനസമൃദ്ധി അല്ല അന്ത്യം. ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? ഒടുക്കം എന്താണെന്നറിയാമോ? ഒടുക്കം മറ്റൊന്നുമല്ല, ന്യായവിസ്താരമാണ്. ആ ഒടുക്കം നീ എന്ത് ചെയ്യും? കോൺസിക്വൻസിനെ കുറിച്ച് നിങ്ങൾ എന്താ ആലോചിക്കാത്തത്? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകുന്നുവെന്ന് നിങ്ങൾ എന്താണ് ആലോചിക്കാത്തത്? പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം കോൺസിക്വൻസിനെ കുറിച്ച് പറയത്തില്ലെന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഇതുമൂലം സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് പറയത്തില്ല, പറഞ്ഞാൽ നേരെ തിരിച്ചേ പറയത്തുള്ളൂ. അത് ആദി മാതാപിതാക്കളുടെ ചരിത്രം മുതൽ തുടങ്ങിയ കാര്യമാണ്. കോൺസിക്വൻസിനെ കുറിച്ച് പിശാച് ദൈവം പറയും. ദൈവം കോൺസിക്വൻസിനെ കുറിച്ച് സംസാരിക്കും കേട്ടോ. ദൈവം തീർച്ചയായിട്ടും കോൺസിക്വൻസിനെ കുറിച്ച് സംസാരിക്കും. ആദി മാതാപിതാക്കളോട് തന്നെ ദൈവം കോൺസിക്വൻസിനെ കുറിച്ച് പറഞ്ഞു. തോട്ടത്തിന്റെ ഏത് വൃക്ഷത്തിന്റെയും ഫലം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും നിശ്ചയം. കോൺസിക്വൻസ് പറഞ്ഞു. ദൈവ ദൈവത്തിന്റെ അരുളപ്പാട് ലഭിച്ച പ്രവാചകൻ എപ്പോഴും കോൺസിക്വൻസ് ആയിരിക്കും പറയുന്നത്. അതില്ലാത്തവൻ കോൺസിക്വൻസ് പറയത്തില്ല. അതില്ലാത്തവൻ വഴിയെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. നീ നിന്നെ അനുഗ്രഹിക്കും, നിന്നെ വലുതാക്കും, നിന്റെ പേർ വലുതാക്കും, നിന്നെ അങ്ങ് വാലല്ല തലയാക്കും, ഇതൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷെ നീ ഇങ്ങനെ പോയാൽ അതിന്റെ കോൺസിക്വൻസ് എന്താണെന്ന് പറയുന്നത് ദൈവമാണ്. ദൈവത്തിന്റെ അരുളപ്പാട് പ്രാപിച്ച പ്രവാചകനാ പറയുന്നത് കോൺസിക്വൻസ്. നമ്മൾ ആദാമിന്റെ അല്ലെങ്കിൽ ഹവ്വായുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ തന്നെ നമ്മൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഹവ്വ മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേക്ക്, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ വരുമ്പോൾ നമുക്ക് ചരിത്രം അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. പാമ്പ് സ്ത്രീയോട് സംസാരിച്ചു. അത് തന്നെ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ മനസ്സിലാക്കണമായിരുന്നു, പാമ്പ് സ്ത്രീയോട് സംസാരിക്കണമെങ്കിൽ നമ്മൾ സംസാരിക്കുമെന്നാണ്, മുഖത്തോട് മുഖമാണല്ലോ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേദപുസ്തകത്തിന്റെ നിയമം അനുസരിച്ച് ദൈവം സകലത്തെയും സൃഷ്ടിച്ച് സകലത്തെയും അവന്റെ കാൽ കീഴാക്കി എന്നാ പറഞ്ഞിരിക്കുന്നത്. നേരെ നിന്ന് സംസാരിക്കാൻ പാമ്പിന് ശരിക്കും പറഞ്ഞാൽ അവകാശമില്ല. നേരെ നിന്ന് സംസാരിച്ചപ്പോൾ തന്നെ സ്ത്രീ പറയേണ്ടതായിരുന്നു, എടാ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് എൻ്റെ കാലെ കാലിൻ്റെ കീഴെ കിടക്കണമെന്ന്, കിടക്കടാ അവിടെ എന്ന് പറഞ്ഞ് പാമ്പിനെ താഴെ ഇടണമായിരുന്നു, താഴെ കിടത്തണമായിരുന്നു. അതായിരുന്നു സ്ത്രീ ചെയ്യേണ്ടിയിരുന്നത്. അതിനു പകരം സല്ലാപത്തിന് പോയി സംസാരിക്കാൻ തയ്യാറായി. അങ്ങനെയുള്ള സംസാരങ്ങളിലേക്ക് പിശാച് ബാധിച്ചവൻ, പിശാചിനാൽ നിയന്ത്രിക്കപ്പെടുന്നവൻ പറയുന്ന കൗൺസിലിന് വേണ്ടി പോ കൗൺസിൽ ആ കൗൺസിലിങ്ങിന് വേണ്ടി പോകരുത്. ലോകം പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പോകരുത്. പിശാച് പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പോകരുത്. ഞാൻ എന്തിനാ അത് കേൾക്കുന്നത്? Why should I hear that? എനിക്ക് സംസാരിക്കാൻ ദൈവമുണ്ട്, എനിക്ക് കേൾക്കാൻ ദൈവമുണ്ട്. ആ ദൈവം പറയുന്നത് കേട്ടാൽ പോരെ എനിക്ക്? എന്തിനാണ് ഞാൻ മറ്റൊരാളുടെ കൗൺസിലിങ്ങിന് വേണ്ടി പോകുന്നത്? ദൈവം പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് വിശ്വസിച്ചാൽ പോരെ? പാമ്പ് ചോദിക്കുക, എന്തുവാ ചോദിക്കുന്നത്? തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിന്റെയും ഫലം നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? ഈ പാമ്പ് വളരെ കൗശലമേറിയ ജന്തു എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ പിശാചിന്റെ പ്രത്യേകത അവന്റെ കൗശലമാണ്, ക്രാഫ്റ്റിനെസ്. അവൻ വന്നിട്ട് ചോദിക്കുന്നില്ല നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നല്ലല്ലോ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന്, അതായത് വളച്ചൊടിച്ചാണ് എപ്പോഴും സംസാരിക്കുന്നത്. ലോകം നമ്മളോട് സംസാരിക്കുന്നത് എപ്പോഴും വളച്ചൊടിച്ചായിരിക്കും, സ്ട്രെയിറ്റ് ആയിരിക്കത്തില്ല. കർത്താവ് ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. ലോകം എപ്പോഴും വളച്ചൊടിച്ചാണ്. ഒരു പക്ഷേ ഞാൻ ഈ ഭാവനയിൽ ഇത് കാണുകയാണ്. ഒരു പക്ഷേ ഈ പാമ്പ് വന്ന് പറഞ്ഞ ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഹവ്വ മോളെ നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ, എന്തോ പറ്റി? ഓ, ഒത്തിരി പണിയാ തോട്ടത്തിലല്ലേ, പക്ഷെ ദൈവം തിന്നാനൊന്നും തരത്തുമില്ല. തോട്ടത്തിലുള്ള ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? അത് കേട്ടപ്പോഴത്തേക്ക് ഇവളങ്ങ് വീണു. കാര്യം നമുക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാത്താൻ വന്ന് പറയുന്നതെന്നറിയാമോ? You deserve more. നീ ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്, അതിന് തക്കവണ്ണമൊന്നും നിനക്ക് കിട്ടുന്നില്ല. നിന്റെ അധ്വാനം ഭയങ്കരമാണ്, പക്ഷെ അതിന് തക്കവണ്ണമൊന്നും കിട്ടുന്നില്ല. പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രമെന്ന് പറയുന്നത് അസംതൃപ്തി വിതറുക എന്നുള്ളതാണ്. സംതൃപ്തിയുള്ളവന്റെ അടുത്ത് പിശാചിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അസംതൃപ്തിയാണ് പിശാചിന് പ്രവർത്തിക്കാനുള്ള വാതിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് പിശാച് എപ്പോഴും ചെയ്യുന്നത് എന്നിലേക്ക് അസംതൃപ്തി കടത്തിവിടുകയാണ്. എല്ലാവരുടെയും പ്രശ്നം അതാ. ആരും സംതൃപ്തരല്ല. ഭർത്താവ് സംതൃപ്തനല്ല, ഭാര്യ സംതൃപ്തയല്ല, വേലക്കാരി സംതൃപ്തയല്ല, ജോലിക്കാരൻ സംതൃപ്തനല്ല, മുതലാളി സംതൃപ്തനല്ല. ആരായി സമൂഹത്തിൽ സംതൃപ്തിയുള്ളവരാരുമില്ല. ഏതെങ്കിലും തൊഴിലാളി പറയുന്ന, ഏതെങ്കിലും ഒരു എംപ്ലോയി പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഓ, I really wonder, ഈ കമ്പനി എനിക്ക് എന്തുമാത്രം ശമ്പളമാണ് തരുന്നത്.
ഒരു പണിയുമില്ല, എനിക്കിഷ്ടം പോലെ ശമ്പളം കിട്ടുന്നുള്ളതെന്ന് ആരെങ്കിലും പറയുമോ? എല്ലാവരും പറയുന്നത് അയ്യോ പണിയെടുത്ത് മടുത്തു, വല്ലതും കിട്ടുമോ അതുമില്ല എന്നല്ല പറയത്തുള്ളൂ. സംതൃപ്തിയില്ല. മുതലാളി പറയുന്നതോ കമ്പനി പറയുന്നതോ കമ്പനി പറയുന്നത് വെറുതെ തിന്നുക യുവമാരല്ല, ഇത് കൊടുത്തു കൊടുത്ത് ഇല്ലേ. ആരും സംതൃപ്തരല്ല. ഭാര്യ സംതൃപ്തിയല്ല, ഭർത്താവ് സംതൃപ്തനല്ല. വൈകുന്നേരം ഇങ്ങോട്ട് വന്ന് ഭർത്താവ് പറയുന്നത്, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ബോസിന്റെ ചീത്തവിളിയും കേട്ട് പണിയെല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ചായ ഉണ്ടാക്കി തരണമെന്ന് അവക്കില്ലല്ലോ. ഭാര്യ പറയുന്നത്, പിന്നെ ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ നിന്നിട്ട് എന്തോ ആയത് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. ആരാ സംതൃപ്തര്? എല്ലാവരും അസംതൃപ്തരാ. അത് പിശാച് കൊണ്ടുവരുന്നതാണ് ഈ അസംതൃപ്തി എന്ന് പറയുന്നത്. പിന്നെ ഫ്രാൻസിസ് ഷെഫർ പറഞ്ഞൊരു വാചകമുണ്ട്, if you are content you are spiritual, if you are thankful you are spiritual. അദ്ദേഹം പറഞ്ഞാണ്, കണ്ടന്റ് ആണെങ്കിൽ, സംതൃപ്തി ഉണ്ടെങ്കിൽ നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കും, നന്ദിയുള്ളവരായിരിക്കും. ആത്മീകമായി ജീവിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക എന്നാണ്. നന്ദിയുള്ളവരാകുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് നമ്മൾ ഉള്ളതിൽ സംതൃപ്തനാവുക എന്നുള്ളതാണ്. സംതൃപ്തി ഉള്ളവനെ പിശാചിന് തൊടാൻ കഴിയില്ല. സംതൃപ്തി ഉണ്ടെങ്കിൽ പിശാചിന് എന്ത് ചെയ്യാൻ പറ്റും? പിശാചിനൊന്നും ചെയ്യാൻ പറ്റില്ല. പിശാചിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണെന്ന് വെച്ചോ, നിനക്ക് ഇത്രയും ശമ്പളമല്ല ഉള്ളോടാ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് മതിയല്ലോ, എനിക്ക് ജീവിക്കാനുള്ളതുണ്ടല്ലോ, ഇത് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് പിന്നെന്താണ്? അവനെ അവനെ പിശാചിന് എന്ത് ചെയ്യാൻ പറ്റും? എപ്പോഴാണ് നമ്മൾ മോ നമ്മൾ മോഷ്ടിക്കുന്നത്? എപ്പോഴാ? എനിക്കുള്ളതിൽ സംതൃപ്തനല്ലാതെ വരുമ്പോഴല്ലേ ഞാൻ മോഷ്ടിക്കുന്നത്. എനിക്കുള്ളതിൽ ഞാൻ സംതൃപ്തനാണെങ്കിൽ മറ്റൊരാളെ ഞാൻ മോഷ്ടിക്കുമോ? ഇല്ല. അപ്പൊ സംതൃപ്തി ഉള്ളവൻ മോഷ്ടിക്കത്തില്ല. ഇനി എപ്പോഴാണ് അസൂയ ഉണ്ടാകുന്നത്? അസൂയ ഉണ്ടാകുന്നത് ഇത് തന്നെയാണ്. എനിക്കുള്ളതിൽ സംതൃപ്തി ഇല്ലാതെ മറ്റൊരാളുടെ ഇത് കാണുമ്പോഴാണ് എനിക്ക് അസൂയ ഉണ്ടാകുന്നത്. സംതൃപ്തിയുള്ളവൻ അസൂയയില്ല. സംതൃപ്തിയുള്ളവൻ വ്യഭിചാരം ചെയ്യാൻ പോകത്തില്ല. എൻ്റെ ഭാര്യയിൽ ഞാൻ സംതൃപ്തനാണെങ്കിൽ ഞാൻ വ്യഭിചാരം ചെയ്യാൻ പോകും. സംതൃപ്തിയുള്ളവന് ഒരു തെറ്റിലേക്ക് അവൻ വീണു പോകത്തില്ല. അതുകൊണ്ടാണ് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ കർത്താവിന്റെ വചനത്തിൽ കൃത്യമായി പറയുന്നത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവിൻ. എന്നിട്ട് താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് നമ്മളവിടെ കാണുന്നതെന്നറിയാമോ? ഭക്തിയെക്കുറിച്ച് പറയുമ്പോൾ ചിലർ ഭക്തി ആദായ സൂത്രമെന്ന് വിചാരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിലുള്ള സംതൃപ്തിയുള്ള അലംഭാവത്തോടു കൂടിയ ഭക്തി വളരെ ആദായമാകുന്നതാണ്. ആദായ സൂത്രമല്ല, ആദായമാകുന്നു. അവിടെ അലംഭാവത്തോടെ എന്ന് പറയുന്നത് സംതൃപ്തിയോടുകൂടെ എന്നാണ്. Religion with contentment is of great value എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. സംതൃപ്തിയുള്ള ഭക്തി ഭയങ്കര ആദായമാണ്. ഞാൻ വളരെ സംതൃപ്തനായ മനുഷ്യനാണ്. അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. I am happy. എനിക്ക് യാതൊരു മോഹങ്ങളും ബാക്കിയില്ല. അതുകൊണ്ട് ഇന്ന് കർത്താവ് വിളിച്ചാലും പോകാൻ ഒരുങ്ങിയിരിക്കുക. മോഹം ബാക്കിയുള്ളവരെല്ലാം ഇവിടെ പിന്നെയും കിടക്കണമെന്നുള്ളൂ. എനിക്കിവിടെ കിടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. I am I am hundred percent happy with my life. ഞാൻ നൂറ് ശതമാനം സംതൃപ്തനായ മനുഷ്യനാണ്. എനിക്ക് മിനിസ്ട്രിയെക്കുറിച്ച് പോലും സ്വപ്നങ്ങളില്ല. എന്തോ സ്വപ്നം? കർത്താവ് എന്നോട് പറയും, ഇന്ന് പറയുന്ന കാര്യം ഞാൻ ചെയ്യും, എനിക്ക് അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് പ്രോജക്റ്റ് ഇല്ലല്ലോ, എനിക്കൊരു പ്രോജക്റ്റും ഇല്ല. എനിക്ക് ഇതൂടെ നടന്നാൽ അങ്ങ് ചാകാരുതെന്നൊന്നും പറയാനൊന്നുമില്ല. ഇത്രയും സ്ഥലങ്ങളിലൂടെ മിഷന്റെ ഓരോ പ്രവർത്തനം തുടങ്ങിയായിരുന്നെങ്കിലൊന്നും എനിക്കില്ല. എനിക്ക് അങ്ങനെ മോഹങ്ങളൊന്നുമില്ല. എന്തിനാ മോഹം? എടാ, ഇത് കർത്താവിൻ്റെ ആണെങ്കിൽ കർത്താവ് നടത്തും, ഫിനിഷ്. ഞാനെന്തിനാ ഈ പ്രോജക്ട്സും കൊണ്ട് നടക്കുന്നത്? അതുകൊണ്ട് എനിക്ക് പണവും വേണ്ട. ഇന്നത്തേക്കുള്ളത് എൻ്റെ കയ്യിലുണ്ടല്ലോ, നാളത്തേക്കുള്ളത് കർത്താവ് തന്നോളൂ. അതുകൊണ്ട് എനിക്ക് പണവും വേണ്ട.
എനിക്കൊരു പദവിയും വേണ്ട, ഞാൻ സംതൃപ്തനാ. I am hundred and one percent content about my life. ഇത് സുവിശേഷ വേലയിൽ മാത്രമല്ല, എല്ലാ രീതിയിലുള്ള എല്ലാ വ്യക്തികൾക്കും ആവശ്യമുള്ള കാര്യമാണ് സംതൃപ്തി എന്ന് പറയുന്നത്. സംതൃപ്തി ഇല്ലെങ്കിൽ പിശാച് പിടിക്കും, അതിന് സംശയമൊന്നുമില്ല. ആ ഈ ഹവ്വായുടെ പാപത്തിലേക്കുള്ള പ്രവേശനം ആദ്യമായി നടക്കുന്നത് അസംതൃപ്തിയിൽ നിന്നാണ്. അവൾ ദൈവം അവൾക്ക് കൊടുത്തതിൽ സംതൃപ്തിയല്ലായിരുന്നു. സംതൃപ്തി ഉണ്ടായിരുന്നെങ്കിൽ പിശാചിന് അവളെ തൊടാൻ കഴിയുമായിരുന്നില്ല. സ്ത്രീ പറഞ്ഞു, തോട്ടത്തിലുള്ള ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് പറഞ്ഞിട്ടില്ല, പിന്നെ നടുവിലുള്ള വൃക്ഷത്തിന്റെ, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കണം, തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തൊടുകയും അരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. കർത്താവ് സ്പെസിഫിക് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വായിക്കുമ്പോൾ അറിയാം, നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും നിശ്ചയം. തോട്ടത്തിന്റെ നടുവിൽ തന്നെ ജീവവൃക്ഷത്തിന്റെ ഫലമുണ്ട്, ജീവവൃക്ഷവുമുണ്ട്. ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്നരുതെന്ന് കർത്താവ് കൽപ്പിച്ചിട്ടേ ഇല്ല. അവൾ ജീവവൃക്ഷത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജീവവൃക്ഷത്തിന്റെ ഫലം തിന്നുന്ന വ്യക്തി എങ്ങനെ അത് ഏതവസ്ഥയിൽ ഭക്ഷിക്കുന്നോ ആ അവസ്ഥയിൽ ജീവിക്കും. ഇതാണ് പ്രത്യേകത. ദൈവവുമായുള്ള സംസർഗത്തിന്റെ സമയത്ത് ഈ ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്നിരുന്നെങ്കിൽ അവരെന്ത് ചെയ്തേനെ? ദൈവ സംസർഗത്തിൽ തന്നെ നിത്യകാലം ജീവിച്ചേനെ. പക്ഷെ പാപം ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ജീവവൃക്ഷത്തിന്റെ ഫലം തിന്നാൽ അവർ പാപിയായിട്ടായിരിക്കും നിത്യകാലം ജീവിക്കുന്നത്. അവരെ വീണ്ടെടുക്കാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ദൈവം ജീവവൃക്ഷത്തിന് കാവൽ നിർത്തിയത്. അല്ലാതെ ജീവവൃക്ഷത്തിന് കാവൽ നിർത്തിയത് ഇവരോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഇവരെ വീണ്ടെടുക്കാനുള്ള ദൈവത്തിന്റെ വലിയ മോഹം കൊണ്ടാണ്. കാര്യം, പാപിയായിരിക്കുമ്പോൾ ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്നു കഴിഞ്ഞാൽ അവർ പാപത്തിൽ തന്നെ ആയിരിക്കും ജീവിക്കുന്നത്, ഇവരെ വീണ്ടെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഇനി ഇവരെ ജീവവൃക്ഷത്തിങ്കിലെ കൂടെ കൈ നീട്ടിക്കഴിഞ്ഞാൽ എനിക്കിവരെ രക്ഷിക്കാൻ കഴിയില്ല. അവർക്ക് വേണ്ടി കരഞ്ഞിട്ട് തന്നെയായി പറയുന്നത്. ആ ഒരു കരച്ചിൽ വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേലിനും യഹൂദയ്ക്കും ന്യായവിധിയുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നു. ആമോസിന്റെ പ്രവചനത്തിലേക്ക് നമുക്ക് രണ്ടാം അധ്യായത്തിൽ വീണ്ടും വരുമ്പോൾ എന്തായിരുന്നു അവരുടെ തെറ്റെന്ന് അവിടെ പറയുന്നുണ്ട്. ആമോസിന്റെ പ്രവചനം രണ്ടാം അധ്യായത്തിൽ അതിന്റെ പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം, ഞാൻ നിങ്ങളുടെ പുത്രന്മാരിൽ ചിലരെ പ്രവാചകന്മാരായും നിങ്ങളുടെ യൗവനക്കാരിൽ ചിലരെ വ്രതസ്ഥന്മാരായും എഴുന്നേൽപ്പിച്ചു. അങ്ങനെ തന്നെ അല്ലയോ ഇസ്രായേൽ മക്കളെ എന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവത്തിന് കരുണ തോന്നിയിട്ട് അവരുടെ ഇടയിൽ നിന്ന് തന്നെ ചിലരെ പുരോഹിതന്മാരും പ്രവാചകന്മാരും നിങ്ങളുടെ യൗവനക്കാരിൽ ചില ചിലരെ വ്രതസ്ഥന്മാരായും എഴുന്നേൽപ്പിച്ചു. ദൈവത്തിന് കരുണയുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മളോട് സംസാരിക്കാൻ ദൈവത്തിന്റെ വചനം വെച്ച് ഈ ന്യായവിധിയുടെ സന്ദേശം പോലും എന്തിനു വേണ്ടിയാണ്? മാനസാന്തരത്തിന് വേണ്ടിയാണ് നമ്മളോട് ദൈവം കൽപ്പിക്കുന്നത്. എന്നാൽ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നിങ്ങൾ വ്രതസ്ഥന്മാർക്ക് വീഞ്ഞു കുടിപ്പാൻ കൊടുക്കുകയും പ്രവാചകന്മാരോട് പ്രവചിക്കരുത് എന്ന് കൽപ്പിക്കുകയും ചെയ്തു. പ്രവാചകന്മാരെ കൂടെ വഴിതെറ്റിക്കാനായി ഇവര് നോക്കിയത്. ഇവനോട് ഇച്ചിരി അങ്ങ് വീഞ്ഞു കൊടുക്കാമെങ്കിൽ പിന്നെ ഇവൻ സംസാരിക്കത്തില്ലല്ലോ എന്ന്. പ്രവാചകനെ പോലും വഴിതെറ്റിക്കാൻ നോക്കുന്നതായ ജനങ്ങൾ. ഓ, അത് സാരമില്ല ബ്രദറെ എന്ന് പറയാൻ. പിന്നെ ഇങ്ങനൊന്നും പ്രവചിക്കരുത് കേട്ടോ, ഇതൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ എന്ന് പറയുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് കർത്താവ് പറയാണ്, നിങ്ങൾ വ്രതസ്ഥന്മാർക്ക് വീഞ്ഞു കുടിപ്പാൻ കൊടുക്കുകയും പ്രവാചകന്മാരോട് പ്രവചിക്കരുതെന്ന് കൽപ്പിക്കുകയും ചെയ്തു. കറ്റ കയറ്റിയ വണ്ടി അമർത്തുന്നത് പോലെ ഞാൻ നിങ്ങളെ ഇരിക്കുന്നിടത്ത് അമർത്തിക്കളയും. കർത്താവ് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. കർത്താവ് കണ്ടോണ്ടിരിക്കുകയാണ്. വ്രതസ്ഥന്മാർ പോലും, കർത്താവ് എഴുന്നേൽപ്പിച്ച ദൈവത്തിന്റെ ശുശ്രൂഷകർ പോലും പാപത്തിലേക്ക് വീണു പോകുമ്പോൾ ദൈവം ഇത് കാണാതിരിക്കുന്നില്ല. ദൈവം വീണ്ടും മുന്നോട്ട് പോകുമെന്ന് പറയാൻ കഴിയില്ല. മൂന്നാം അധ്യായത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് ഇസ്രായേൽ മക്കളെ, ഒന്നാം വാക്യത്തിൽ ആമോസിന്റെ പ്രവചനം മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കും. ഇസ്രായേൽ മക്കളെ, നിങ്ങളെക്കുറിച്ചും ഞാൻ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച സർവ്വവംശത്തെക്കുറിച്ചും യഹോവയുടെ അരുള അരുളി ചെയ്തിരിക്കുന്ന ഈ വചനം കേൾപ്പിൻ. ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ നിങ്ങളെ മാത്രം തെരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെയും നിങ്ങളിൽ സന്ദർശിക്കും. രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? ഈ വാക്യം വളരെ പ്രസക്തമായ വാക്യമാണ്. കർത്താവ് പറയാണ്, ഞാൻ മറ്റുള്ളവരെ ശിക്ഷിക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ നിങ്ങളെ ശിക്ഷിക്കുമെന്ന്.